ഏടോ, സമയം 6 മണിയായി. നേരം പുലർന്നിട്ട് എത്ര നേരം? എന്ത് കെടുത്താ കിടക്കണ?
വയ്യ,
എനിക്കൊരു ചായ വേണേ.
നല്ല വയറുവേദനയുണ്ട്. കുറച്ചേരം കൂടി നിങ്ങൾ കിടക്ക്, ഞാൻ ചെയ്തുതരാം. വല്ലാത്ത വയറുവേദന.
ഇന്നിപ്പോ എത്രാം തീയതി? 15-ാം തീയതി അല്ലേ? വെറുതെ അല്ല. എന്താ ചെയ്യാ?
ഒരു അരമണിക്കൂറും കൂടെ, അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് നിങ്ങളിപ്പം ഒന്ന് കിടക്ക്.
ഞാൻ കിടക്കണില്ല, ഞാൻ ഇത്ര നേരം കിടക്കുക. ഞാൻ 5:30-ക്ക് എണീക്കണ, അപ്പൊ 6 മണിയായില്ലേ. പിന്നെ ഈ ഒരു കാര്യം ചെയ്യുന്ന, കിടന്നോ, ചായ ഞാൻ ഉണ്ടാക്കി കുടിച്ചോളാം.
കുടിക്കോ?
ഓക്കെ. നിങ്ങൾ നേരത്തെ തന്നെ അടുക്കളയിലേക്ക് പോകുന്നില്ലേ?
അന്റെ പെണ്ണിന്റെ പോലെ ഇച്ചി മുക്കണ വരെ കിടന്നുറങ്ങാ.
ഓൾക്ക് വയ്യ, തല എന്താ വയറുവേദനയൊക്കെ ഉള്ളതാണ്.
എന്നാ ഓൾക്ക് വയറുവേദന ഇല്ലാത്തത്? അതേ, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളെ സുബീസ്കാരം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയ്ക്ക് കയറി വരയ്യ, അല്ലാണ്ട് മോപ്പളക്കാക്കന്റെ കൂടെ കിടന്നുറങ്ങല്ലേ ഇയ്യ. എന്നും ഓൾക്ക് ഇങ്ങനെ തന്നെ കേട്ടു.
കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് വയറുവേദന ഉണ്ടാവൂലേ എല്ലാ മാസം?
അതെ അതെ, ഞങ്ങൾക്കൊന്നും ഞങ്ങൾ ആരും പറ്റില്ല, ഞങ്ങൾ ആരും പെണ്ണല്ല, അന്റെ പെണ്ണ് മാത്രമേ ഉള്ളൂ. ചില ഓളങ്ങനെ വരിക ആഗ്രഹിക്കാൻ നിൽക്കുന്നത്.
പിന്നെ എന്റെ ഭാര്യയുടെ കാര്യങ്ങളോ നോക്കുക.
ഇത് അല്ലെങ്കിലും ഉമ്മ പറഞ്ഞ മാതിരി ഇതങ്ങട്ടാ ചായല് ആ ഉണ്ടാക്കി വെച്ചിക്കണ്.
നിങ്ങളൊരു കട്ടൻ ചായ ഉണ്ടാക്കിയാണ്.
ചെല്ല്, ഓളെ തൊള്ളെ കൊണ്ടേ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്ക്. അന്നെ കൊണ്ട് കൂട്ടിയാ പറ്റുന്ന കാര്യം അതാണ്. അല്ല അച്ചിക്കോന്തൻ.
ഈ എന്ത് കാര്യത്തിന് നിങ്ങൾ ഇങ്ങനെ തെരുപ്പിറക്കണത്?
പിന്നെന്താ തെരി പറഞ്ഞാല്?
ഒരു പെണ്ണിന് വയറുവേദനയായിട്ട് ഓളവിടെ കിടക്കുകയാണ്, അപ്പോഴാണ് നിങ്ങളെ ഈ കാട്ടിക്കൂട്ടല്.
വയറുവേദന ഞങ്ങൾക്ക് ആർക്കും നേരില്ല. ഞങ്ങൾ ആരും വയറുവേദന കാണാത്ത ആൾക്കാരാ.
ഒരു നേരം വെളിച്ചാൻ പണിയിട്ടിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി നിങ്ങളിപ്പോ അതിനാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയണതൊക്കെ.
എടാ, എന്റെ കല്യാണം കഴിഞ്ഞ് 10-21 കൊല്ലായി. ഈ വയറുവേദന, ഈ പേറലും, ഈ കുട്ടികളെ നോക്കലും തിരുമ്പലും തുടക്കലും ഒക്കെ ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്റെ ഉമ്മ അങ്ങനെ തന്നെയായിരുന്നു, എല്ലാരും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ എന്റെ മണ്ണ് വരെ മണിമാളികന്ന് വന്നിട്ട് ഓൾക്ക് മാത്രം ഇവിടെ നിയമമൊന്നുമില്ല. എന്താ ഓള് വിചാരിച്ചി?
എന്താ ഇപ്പൊ ഇത് മണിമാളികയിലുള്ള പെണ്ണുങ്ങൾക്ക് വയറ് വേദനിച്ച് കിടക്കാൻ പാടില്ല. നിങ്ങൾ ഈ പറയണ മാതിരി തന്നെ ഓരോ കാര്യം.
അതിനൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിക്കണേ, കുടുംബത്തിൽ നിന്ന് പഠിക്കണതൊക്കെ. തള്ളനെയും തന്തനെയൊക്കെ പേടിയും ബഹുമാനം വേണം. ഒറ്റാൾ നീച്ചു വരുമ്പത്തേനും ചായയും കടി ആവണം, കൊടുക്കണം.
നിങ്ങൾ ഈ എഴുതാപ്പുറം വായിക്കണ എന്തിനാണ്? ഒരാവശ്യമില്ലാതെ രാവിലെ തന്നെ തുടങ്ങിയ ചെള്ള എന്ത് കാര്യത്തിനാണ് താത്ത?
നമ്മളെന്തേലും പറയണോണ്ടേ ഉള്ളൂ.
പറയണോണ്ടല്ല, പറയണേനൊരു
ദേവതയാണ്, ഓളൊന്നും മുണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല. അച്ചിക്കോന്തൻ ചെല്ലി എടുത്ത് ചായ എടുത്ത് കൊണ്ടേ വെച്ചു കൊടുക്കോൾക്ക്.
ആ ചിക്കോന്തനായിക്കോട്ടെ, ആയിക്കോട്ടെ. ആ ഞാൻ സമ്മതിച്ചു, ഞാൻ സഹിച്ചു.
ആ അതിനല്ലത്.
ആ ക്ലാസ്സിന്റെ അടുത്താണ് നിങ്ങൾ.
അല്ല, എന്താ രാവിലെ നേരം വിളിച്ചാകുമ്പോ എങ്ങനെ ഒരു വർത്താനം ഉണ്ടാക്കുക വെച്ചിട്ട് കാത്തുത്തിരിക്കുക.
ഒരു മണഗുണാഞ്ചനാണ് പടച്ചോനെ എന്റെ കുടുംബത്തിൽ കിട്ടിയത്.
ആയിക്കോട്ടെ, ഞാൻ ഇത്തിരി മണുഗുണാഞ്ചനായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് സഹിച്ചു. ശരി, ഉണ്ടായിരുന്നു.
എന്ത് പണ്ടത്തെ കാര്യം, കൈയടക്കി വെച്ചിക്കേ ഉള്ളു. ഇങ്ങനെ ഉള്ള തള്ളിങ്ങനെ തന്നെയാണല്ലോ, പിന്നെ എങ്ങനെ അങ്ങനെ അവതരിക്കുക? പോണ പോക്കണ്ടോ.
നീക്കി.
നിങ്ങൾ കുടിച്ചാ?
ഞാൻ കുടിച്ച്, ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കുടിക്കാനുണ്ട്.
എനിക്ക് കവറതി വന്ന് ഊരണട്ടോ.
ബെഡിന്റെ അതാണ് ഊരിക്കളഞ്ഞൂടെ. പിന്നെ എന്നാ കഴിക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട്, വേദന കുറവുണ്ടോ?
5 മിനിറ്റ് മുന്നേ പോയിട്ടോ.
എന്നാ ഈ ചൂടുള്ള ചെന്നാലും ഒന്ന് മാറിക്കോളും, ഭേദാവും.
എന്താ അടുക്കളയില് അടുക്കളയിൽ എന്തിരുന്ന പ്രശ്നം?
അത് നസീമാത്ത വന്നിട്ടുണ്ടായിരുന്നു.
നീക്കാത്തതിന്റെ പ്രശ്നം.
നീക്കാത്തതിന്റെ പ്രശ്നം വീട്ടിൽ ഈയാണോ പണി എടുക്കണത്, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ തന്നെ. അത് സാറില്ല, അവിടെ പറഞ്ഞു. ഒന്നൊന്നലും തുടങ്ങിയാലല്ലോ പറച്ചില്, അതവിടെ ഇങ്ങനെ തുടരും തുടരും, മോഹൻലാലിന്റെ സിനിമ പോലെ.
ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് എണീറ്റ് എല്ലാം ചെയ്തോളാം.
അതൊക്കെ ചെയ്യാ, സാവകാശം ഈ കുടിച്ചോ.
നിങ്ങൾ പറഞ്ഞാ മതി.
അത് സാരില്ല.
ഇത് ഭയങ്കര ചൂടാ, കുറച്ച് കഴിയട്ടെ.
ഞാനിപ്പോ അതന്നെയല്ലേ കുടിച്ചത്. കഴിച്ചൂടാ, ചൂടുള്ള ചെല്ലുമ്പോ വയറുവേദനയ്ക്ക് ഒരു ആശ്വാസം വരും. ഓ, ഇപ്പൊ എങ്ങനെയുണ്ട് ചൂട്?
പാകത്തിനുള്ളൂ.
എന്നാ കുടിച്ചിട്ട് കിടന്നോട്ടാ, ഞാൻ പോട്ടെ.